നടി അവതാരക എന്ന നിലയിൽ പ്രേക്ഷക മനസ്സിൽ ഒരുപാട് സ്ഥാനം നേടിയ ഒരു താരമാണ് meenakshi anoop. സിനിമകൾ ബാലതാരമായി എത്തിയെങ്കിലും ടോപ്പ് സിംഗറിലൂടെയാണ് മീനാക്ഷിയെ ഒരുപാട് പേർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അടുത്തിടെ വളരെയധികം വൈറലായിരുന്ന ഒരു വാർത്തയായിരുന്നു മീനാക്ഷിയും ടോപ്പ് സിംഗറിലെ ഒരു മത്സരാർത്ഥിയായിരുന്ന കൗശിക്കും തമ്മിൽ. കൗശിക്കിന്റെ പിറന്നാൾ ദിനത്തിൽ മീനാക്ഷി ആശംസകൾ നേർന്നുകൊണ്ട് പങ്കുവച്ച ഒരു കുറിപ്പായിരുന്നു എല്ലാത്തിനും തുടക്കം കുറിച്ചത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ മീനാക്ഷിയുടെ അച്ഛനൊക്കെ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇന്നിതാ ആദ്യമായിട്ടാണ് മീനാക്ഷി ഈ ഒരു പ്രണയ വാർത്തയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഞാനും ഈ വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വാർത്ത വന്നപ്പോൾ ജനങ്ങൾ മുഴുവൻ എനിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. അതായത് ഇരുവരുടെയും നല്ലൊരു സൗഹൃദമാണെന്ന് അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഒരാൾ അവരുടെ അഭിപ്രായമാണ് പറയുന്നതെങ്കിൽ അത് കേൾക്കണമെന്ന അഭിപ്രായക്കാരിയാണ് താൻ. എന്നാൽ എന്റെ അടുത്ത് വന്നിട്ട് മോളെ ഇനി ഈ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാനത് തീർച്ചയായും കേൾക്കും, അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യും. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എന്റെയും കൗശിക്കിന്റെയും ചിത്രങ്ങൾ വെച്ച് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് പലരും പറഞ്ഞെങ്കിലും അതിന്റെ താഴെ വരുന്ന കമന്റ്സ് മുഴുവൻ തങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് പേരുടെ സ്നേഹമാണ്. മാത്രമല്ല എൻ്റെ അച്ഛൻ ഔദ്യോഗികമായി വന്ന് എല്ലാവരോടും പറയുകയുണ്ടായിരുന്നു, ഇരുവരും തമ്മിൽ ഒരു പ്രണയത്തിലുമല്ല, ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്, കുടുംബങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എല്ലാവരും എന്നെ പിന്തുണയ്ക്കുന്നത്. ഇതായിരുന്നു മീനാക്ഷിയുടെ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള മറുപടി. സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി വളരെ പക്വതയോടുകൂടിയാണ് ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തത് എന്നാണ് അഭിപ്രായപ്പെടുന്നത്.